നമസ്കാരം, അജു കെ മാത്യു ആണ് ആംസ്റ്റർ. കഴിഞ്ഞ വർഷങ്ങളായി canada immigration രംഗത്ത് പ്രവർത്തിക്കുന്ന ആംസ്റ്റർ ഇന്ന് കേരളത്തിലുടനീളം നമുക്ക് ബ്രാഞ്ചുകളുണ്ട്. Dubai, Abu Dhabi, Oman, legal office in Canada, Government of കാനഡയുടെ CICC immigration authorisation, അതിന്റെ കൺസൾട്ടന്റ് ഞങ്ങളോട് വർക്ക് ചെയ്യുന്നു. Consultant Mr. Ram, Vice President of Amster Immigration, is CICC member. അതുപോലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ External Immigration and POE licence ഹോൾഡറാണ്. അതുപോലെ ഗവൺമെന്റ് ഓഫ് UAEയുടെ HR placement licence കമ്പനിയാണ്. ഇതൊക്കെ പറയുന്നത്, എടുത്തെടുത്ത് പറയുന്നത്. നിലവിൽ ഒരു സോഷ്യൽ മീഡിയയിൽ കുറച്ച് പ്രൊമോഷൻസ് കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ നടപ്പുണ്ട്. കാനഡയിലേക്ക് കുറഞ്ഞ സ്കോറിൽ മിനിമം എന്തെങ്കിലും ഒരു ഡിഗ്രി ഉള്ള ഒരാൾക്ക് പെട്ടെന്ന് തന്നെ കുടിയേറാൻ പറ്റും, പെർമനന്റ് റെസിഡൻസി. കുറച്ച് സെലിബ്രിറ്റീസ് ആണ് ഈ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നത്. ഇത്രയും കാലമായി നൂറുകണക്കിന് ആളുകൾക്ക് കനേഡിയൻ പെർമനന്റ് റെസിഡൻസിയിലൂടെ ഞങ്ങളുടെ മെറിറ്റല്ല, അവരുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഡെന്റിസ്റ്റിനും ഫാർമസിസ്റ്റുകൾക്കും ഓഡിയോളജിസ്റ്റിനും IT പ്രൊഫഷണൽസിനും എഞ്ചിനീയേഴ്സിനും MBBS ഡോക്ടേഴ്സിനും ഒക്കെ അവരുടെ ഭാഗമായി അവരുടെ കൂടെ ഇരുന്ന് ഈ സർവീസുകൾ നൽകാൻ സാധിച്ചു. ഇനി എന്തിനാണ് ഏജൻസി എന്ന് നിങ്ങൾക്കൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, ഗവൺമെന്റ് ഓഫ് കാനഡ എന്തിനാണ് CICC എന്ന ഒരു പ്രസ്ഥാനം നിലനിർത്തുന്നത് തന്നെ ഇതിനെപ്പറ്റി ധാരണയില്ലാത്ത ആളുകൾക്ക് സർവീസ് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്. അതിന് ഞങ്ങൾ മാർക്കറ്റ് ചെയ്യും, ബ്രാൻഡ് ചെയ്യും, it's part of celebrities വരും. അപ്പോ പക്ഷേ ഇതിനെപ്പറ്റി അവയർനെസ് ഇല്ലാത്ത ചില സെലിബ്രിറ്റികൾ കാനഡയെ പറ്റിയുള്ള ഇങ്ങനെയുള്ള വീഡിയോസുകൾ ചെയ്യുമ്പോൾ പ്രൊമോഷൻസ് നൽകുക ഒരിക്കലും തെറ്റില്ല. നമ്മളും പ്രൊമോഷൻസ് നൽകും. നമ്മളെ ബ്രാൻഡിനെ അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് പ്രൊമോഷൻ വേണം. നമ്മളും സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോസ് ചെയ്യാറുണ്ട്, ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി പറയാറുണ്ട്, ഞങ്ങൾ വഴി കാനഡയിലേക്ക് പോകുന്ന ആളുകളെ പരിചയപ്പെടുത്താറുണ്ട്. ഇതൊക്കെ നമ്മുടെ സോഷ്യൽ ആക്ടിവിറ്റിയുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ, എന്റെ സ്ഥാപനം മാറി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ബ്രാൻഡിങ്ങിൽ താഴെ പോകും. ഞങ്ങളുടെ നൂറുകണക്കിന് നമ്മുടെ കോ വർക്കേഴ്സിന്, എന്റെ കൊളീഗ്സിന്, അവർക്കൊക്കെ ഇതിന് അവരുടെ എല്ലാ റിസൾട്ടുകളെ അത് ബാധിക്കും. അപ്പൊ നമ്മളും കോമ്പറ്റീഷൻ ഉള്ള ഫീൽഡിലായതുകൊണ്ട് തന്നെ നമ്മൾ ബ്രാൻഡ് ചെയ്യും, എല്ലാവരും ബ്രാൻഡ് ചെയ്യും. സോഷ്യൽ മീഡിയ ബ്രാൻഡ് ചെയ്യത്താരും. പക്ഷെ ഇങ്ങനെയുള്ള മാജിക്കലായിട്ടുള്ള ചില കൺസൾട്ടന്റുകൾ മജീഷ്യൻസ് ആണ്. അവർക്ക് കുറഞ്ഞ IELTS സ്കോറിൽ ബാച്ചിലർ ഡിഗ്രി ഉള്ള ഒരാളെ കാനഡയിലേക്ക് കുടിയേറ്റാൻ സാധിക്കുമെങ്കിൽ ഈ മാജിക്കൽ ഹാൻഡ്സ് ഉള്ളവർ കാനഡയിൽ +2 കഴിഞ്ഞ് ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിച്ച് ധാരാളം നമ്മുടെ സഹോദരങ്ങളുണ്ട്.
ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അവര് 25ഉം 35ഉം ലാക്സ് ഇന്ത്യൻ റുപ്പീസ് മുടക്കിയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പിലൊക്കെ നിൽക്കുന്ന ഫാമിലിയോടാണ് നിങ്ങൾ ഇത് പറയുന്നത്. അപ്പോ മനസ്സിലാക്കുക, canada immigration അല്ലെങ്കിൽ canada immigration കൺസൾട്ടൻസുകളൊന്നും മജീഷ്യൻസ് അല്ല. ശക്തമായ ഇമിഗ്രേഷൻ നയങ്ങൾ മനസ്സിലാക്കുക. ഗവൺമെന്റുകൾ എങ്ങനെ അതിനെപ്പറ്റി നിങ്ങളോട് സംസാരിക്കുന്നു, അതിന് വെബ്സൈറ്റുകളുണ്ട്, CICC members അതിന് അവെയറുള്ള ആളുകളുണ്ടാവാം. ഇവരെയൊക്കെ ഈ പറയുന്ന പാത്വേയിലൂടെയാണ് canada അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ ഇമിഗ്രേഷൻ നടത്തുന്നത്. അപ്പോ വരൂ, കാനഡയിലേക്ക് പറക്കാം. കുറഞ്ഞ IELTS സ്കോറിൽ, കുറഞ്ഞ ബാച്ചിലർ ഡിഗ്രിയിൽ, അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് പോകാമെന്ന് പറയുമ്പോൾ സെലിബ്രിറ്റീസും മറ്റുള്ള പ്രൊമോഷൻ ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, ഇത് അത്രത്തോളം ഈസിയസ്റ്റ് പാത്വേ അല്ല. ഞങ്ങൾ വഴി കടന്നു പോകുന്ന ഡെന്റിസ്റ്റുകൾ, ഫാർമസിസ്റ്റുകൾ, ഓഡിയോളജിസ്റ്റുകൾ, IT professionals, നൂറുകണക്കിന് ആളുകളെ ഞാൻ ഇങ്ങനെ പരിചയപ്പെടുത്താറുണ്ട്. അവരൊക്കെ വർഷങ്ങൾ ഇതിന് വേണ്ട സീരിയസ് ആയിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കി, അതിനെപ്പറ്റി അറിവ് നേടിയ ശേഷം ലൈസൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്സ് ആയിട്ടുള്ള ആംസർ വേണമെന്നില്ല, നിങ്ങൾക്ക് സ്വയം ചെയ്യാം. ഇല്ലെങ്കിൽ ഇതിനെ വളരെ പാഷനേറ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്ന കൺസൾട്ടൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ പാത്വേയിലൂടെ കടന്നു പോകാം. സക്സസും ഫെയിലിയേഴ്സും തീരുമാനിക്കുന്നത് പ്രോസസ്സിന്റെ ഇടയിലാണ്.